ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സാധാരണ പലിശയും കൂട്ടുപലിശയും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒന്നാം ഭാഗമാണ്. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് സാധാരണ പലിശ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ടേംസും ഇക്വേഷൻസും കുറച്ച് ക്വസ്റ്റ്യൻസുമാണ്. സോ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് മുതൽ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എന്നാണ്. ഒരു കാലാവധിക്ക് നിക്ഷേപിക്കപ്പെടുന്ന വസ്തു അല്ലെങ്കിൽ പണം, അതുമല്ലെങ്കിൽ കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന വസ്തു അല്ലെങ്കിൽ പണം എന്നിവയെ നമ്മൾ മുതൽ എന്ന് പറയുന്നു. എന്താണ് മുതൽ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എന്നാണ് പറയുന്നത്? ഒരു കാലാവധിക്ക് വേണ്ടി നിക്ഷേപിക്കപ്പെടുന്ന അല്ലെങ്കിൽ കടം മേടിക്കുന്ന വസ്തു അല്ലെങ്കിൽ പണത്തെയാണ് നമ്മൾ മുതൽ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ് കാലയളവ് അല്ലെങ്കിൽ ടൈം? പണം നിക്ഷേപിക്കുകയോ കടം വാങ്ങിക്കുകയോ ചെയ്യുന്ന സമയപരിധിയെയാണ് നമ്മൾ ടൈം അല്ലെങ്കിൽ കാലയളവ് എന്ന് പറയുക. ഇപ്പൊ നമ്മൾ ഒരു ബാങ്കിൽ കൊണ്ട് പണം നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ കടം വാങ്ങുകയോ ചെയ്യുമ്പോൾ അതിനൊരു സമയപരിധി ഉണ്ടാകും. അതിനെയാണ് നമ്മൾ കാലയളവ് അല്ലെങ്കിൽ ടൈം എന്ന് പറയുന്നത്. അടുത്തതാണ് പലിശ അല്ലെങ്കിൽ INTEREST എന്ന് പറയുന്നത്. ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം നിക്ഷേപിച്ച മുതലിന് പ്രതിഫലമായി, അതും അല്ലെങ്കിൽ നമ്മൾ പൈസ കടം കൊടുക്കുകയോ അല്ലെങ്കിൽ കടം മേടിക്കുകയോ ചെയ്യുമ്പോൾ ആ തുകയ്ക്ക് അല്ലെങ്കിൽ ആ മുതലിന് പ്രതിഫലമായിട്ട് ലഭിക്കുന്ന അധിക തുകയാണ് നമ്മൾ പലിശ അല്ലെങ്കിൽ INTEREST എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മുതൽ എന്താണെന്ന് പഠിച്ചു, പലിശ എന്താണെന്ന് പഠിച്ചു, അതേപോലെ കാലയളവ് അല്ലെങ്കിൽ ടൈം എന്താണെന്ന് പഠിച്ചു. ഇനി അടുത്തത് ഏത് ടേമാണെന്ന് നോക്കാം. അടുത്തത് പലിശ നിരക്ക്. നമ്മളിപ്പോൾ പഠിച്ച പലിശയുമായി ബന്ധപ്പെട്ട് തന്നെ വരുന്നതാണ് റേറ്റ് അല്ലെങ്കിൽ പലിശ നിരക്ക് എന്നുള്ളത്. ശതമാനത്തിൽ പ്രസ്താവിക്കുന്ന പലിശയെ പലിശ നിരക്ക് എന്ന് പറയുന്നു. ഓക്കെ, നമ്മൾ മുൻപ് പറഞ്ഞത് ഒരു അധിക തുകയായിട്ടാണ് പലിശ എന്ന് പറയുന്നത്. ഇവിടെ ശതമാനത്തിൽ പ്രസ്താവിക്കുമ്പോൾ പലിശ എന്നുള്ളത് പലിശ നിരക്കായിട്ട് മാറും. അതേപോലെ പലിശ നിരക്ക് കണക്കാക്കുന്നത് ഒരു വർഷത്തേക്കുള്ള 100 രൂപയുടെ പലിശ എത്രയാണോ എന്ന രീതിയിലാണ്. അടുത്തത് തുക അല്ലെങ്കിൽ എമൗണ്ട്. തുക എന്നാൽ ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷമുള്ള മുതലും പലിശയും കൂടി കൂട്ടുന്നതാണ്. നമ്മൾ മുതൽ എന്താണെന്ന് പഠിച്ചു, പലിശ എന്താണെന്ന് പഠിച്ചു. മുതലും പലിശയും കൂടി കൂട്ടി കിട്ടുന്നതാണ് തുക എന്ന് പറയുന്നത്. ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം മുതലും പലിശയും കൂട്ടുമ്പോൾ ലഭിക്കുന്നതാണ് തുക അല്ലെങ്കിൽ എമൗണ്ട്. അടുത്തത് എന്താണ് Simple Interest അല്ലെങ്കിൽ സാധാരണ പലിശ എന്ന് നോക്കാം. ഒരു മുതലിന് എല്ലാ വർഷവും ഒരേ പലിശയാണെങ്കിൽ പലിശ അറിയപ്പെടുന്നത് സാധാരണ പലിശ എന്നാണ്. ഒരു മുതലിന് തന്നെ എല്ലാ വർഷവും ഒരേ പലിശ തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ ആ പലിശ അറിയപ്പെടുന്നത് സാധാരണ പലിശ അല്ലെങ്കിൽ Simple interest എന്ന പേരിലാണ്. അടുത്തത് നമ്മൾ കുറച്ച് സമവാക്യങ്ങളാണ് പഠിക്കുന്നത്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് സാധാരണ പലിശ കണ്ടുപിടിക്കുന്നത്, അതേപോലെ കാലയളവ് കണ്ടുപിടിക്കാനും എത്രയാണ് പലിശ നിരക്കെന്ന് കണ്ടുപിടിക്കാനും കൂടാതെ മുതൽ കണ്ടുപിടിക്കാനുള്ള സമവാക്യങ്ങളാണ്. Simple interest അല്ലെങ്കിൽ സാധാരണ പലിശ കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണ്. അതാണ് അവിടെ SI എന്ന് കൊടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള സമവാക്യമാണ് PNR ഹരിക്കണം 100 എന്നുള്ളത്. ഇവിടെ P എന്ന് പറയുന്നത് മുതലാണ്, N എന്ന് പറയുന്നത് കാലയളവാണ്, R എന്ന് പറയുന്നത് പലിശ നിരക്കാണ്. അപ്പൊ ഈ മൂന്ന് സംഖ്യകൾ കൂടി ഗുണിച്ചതിന് ശേഷം 100 വെച്ച് ഹരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സാധാരണ പലിശ എത്രയാണെന്ന് കിട്ടും. ഇനി ഇതേ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് പലിശ നിരക്ക്, മുതൽ, അതേപോലെ കാലാവധി അല്ലെങ്കിൽ കാലയളവ് കൂടി കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ പലിശ നിരക്ക് എന്ന് പറയുന്നത് ഇവിടെ R ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനൊന്ന് സ്ഥാനം മാറ്റി എഴുതുമ്പോൾ നമുക്ക് പലിശ നിരക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ കിട്ടും. അതായത് R എന്ന് പറയുന്നത് I ഗുണിക്കണം 100 ബൈ PN ആണ്. ഇവിടെ I എന്ന് പറയുന്നത് INTEREST ആണ്, അതേപോലെ ഗുണിക്കണം 100, അതിനോട് PN അതായത് മുതലും എത്രയാണ് കാലാവധി, ഈ രണ്ട് സംഖ്യകളും കൂടി ഗുണിച്ചതിന് ശേഷം ഹരിക്കുക. I ഗുണിക്കണം 100 ഹരിക്കണം PN. ഇനി മുതൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്, അല്ലെങ്കിൽ P ഇതെന്ന് പറയുന്നത് I ഗുണിക്കണം 100, ഇവിടെ I എന്ന് പറയുന്നത് INTEREST ആണ്, ഹരിക്കണം N ഗുണിക്കണം R അല്ലെങ്കിൽ NR. N എന്ന് പറയുന്നത് കാലാവധിയാണ്, R എന്ന് പറയുന്നത് പലിശ നിരക്കാണ്. ഇനി അടുത്തത് ഇതേ ഇക്വേഷൻസ് തന്നെയാണ്. അതായത് ഈ ഒരു ഒറ്റ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്. ഇനി കാലാവധി അല്ലെങ്കിൽ N കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് ഇൻട്രസ്റ്റും മുതലും അതേപോലെ പലിശ നിരക്കും തന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് കാലാവധി കാണാം. അതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് N equal to I ഗുണിക്കണം 100 ഹരിക്കണം PR എന്ന് പറയുന്നത്. അടുത്തത് ഇവിടെ തുക എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിന്റെ ഡെഫിനേഷൻ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, മുതലും പലിശയും കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് തുക എന്നത്. ഓക്കെ, അതേപോലെ തന്നെയാണ് തുക അല്ലെങ്കിൽ എമൗണ്ട് എന്ന് പറയുന്നത് മുതൽ P plus പലിശ കൂടി കൂട്ടുന്നതാണ് നമ്മൾ തുക എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് തുക കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ സമവാക്യം ഉപയോഗിക്കാം. അടുത്തത് നമ്മൾ കുറച്ച് എളുപ്പ വഴികളാണ് പഠിക്കുന്നത്. അതിലൊന്നാമത്തെയാണ് സാധാരണ പലിശ നിരക്കിൽ ഒരു നിശ്ചിത തുക N വർഷം കൊണ്ട് X മടങ്ങ് ആകുന്നുവെങ്കിൽ പലിശ നിരക്ക് എത്രയായിരിക്കും എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഈ ഇക്വേഷൻ നമുക്ക് ഉപയോഗിക്കാം. ഇക്വേഷൻ R equal to 100 ഗുണിക്കണം X minus 1 ഹരിക്കണം N. ഇവിടെ X എന്ന് പറയുന്നത് എത്ര മടങ്ങാണ്, അതേപോലെ N എന്ന് പറയുന്നത് എത്രയാണ് കാലാവധി. അപ്പോൾ എക്സും എന്നും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പലിശ നിരക്ക് കണ്ടുപിടിക്കാം. അടുത്തത് N വർഷം കൊണ്ട് തുക ഇരട്ടിയായാൽ എത്രയായിരിക്കും പലിശ നിരക്ക്? ഇവിടെ നമ്മൾ തൊട്ട് മുൻപ് പഠിച്ചത് X മടങ്ങാകുമ്പോഴുള്ളതാണ്. ഇനി ഇത് ഇരട്ടിയാകുമ്പോൾ, അതായത് എക്സിന്റെ സ്ഥാനത്ത് 2 വരുമ്പോൾ എന്താണ് ഇക്വേഷൻ?
R equal to 100 by N ആണ്. അതായത് നമ്മൾ തൊട്ട് മുൻപേ പറഞ്ഞ ഇക്വേഷൻ, അതായത് 100 ഗുണിക്കണം x minus 1 ഹരിക്കണം എന്നിൽ നമ്മൾ ഈ എക്സിന്റെ സ്ഥാനത്ത് 2 എന്നിട്ട് കൊടുക്കുമ്പോൾ 2 മൈനസ് 1 എന്നുള്ളത് 1 മാറും. 1 ഗുണിക്കണം 100 എന്നുള്ളത് 100 തന്നെയായി കിട്ടും. 100 ബൈ എൻ എന്ന് ഇക്വേഷൻ മാറും. അതാണ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് ഇതേ ഇക്വേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. n വർഷം കൊണ്ട് തുക മൂന്നിരട്ടിയായാൽ പലിശ നിരക്ക് എത്രയായിരിക്കും എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. ഇവിടെ മൂന്നിരട്ടിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ R എന്ന് പറയുന്നത് അല്ലെങ്കിൽ പലിശ നിരക്ക് എന്ന് പറയുന്നത് 200 ഹരിക്കണം n ആയിരിക്കും. ഇനി അടുത്തത് നാലിരട്ടിയാകുമ്പോഴാണ്. അപ്പോൾ R എന്ന് അല്ലെങ്കിൽ പലിശ നിരക്ക് എന്ന് പറയുന്നത് 300 ബൈ എൻ ആയിരിക്കും. ഇവിടെ n എന്ന് പറയുന്നത് കാലയളവാണ് അല്ലെങ്കിൽ കാലാവധിയാണ്. ഇവിടെ R എന്ന് പറയുന്നത് പലിശ നിരക്കുമാണ്. അടുത്ത ഇക്വേഷൻസ് ആണ്. സാധാരണ പലിശ നിരക്കിൽ ഒരു നിശ്ചിത തുക 6% നിരക്ക് കൊണ്ട് x മടങ്ങാകുന്നുവെങ്കിൽ ഇതിനാവശ്യമായ വർഷം അല്ലെങ്കിൽ കാലാവധി ചോദിക്കുമ്പോൾ തൊട്ട് മുൻപ് നമ്മൾ പറഞ്ഞത് പലിശ നിരക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കാലാവധി അല്ലെങ്കിൽ വർഷം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. അവിടെ n എന്ന് പറയുന്നത് 100 ഗുണിക്കണം x minus 1 by R എന്ന് പറയുന്ന ഇക്വേഷൻ ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇക്വേഷനെ കണക്ട് ആയിട്ടുള്ള ബാക്കി ഇക്വേഷൻസ് ആണ്. 6% നിരക്കിൽ തുക ഇരട്ടിയാകാൻ ആവശ്യമായ വർഷം എന്ന് ചോദിച്ചാൽ നമുക്ക് n എന്ന് പറയുന്നത് 100 ബൈ 6 ആയിരിക്കും. അത് ഇരട്ടിയാകുമ്പോഴുള്ള ഇക്വേഷൻ ആണ്. ഇനി അത് മൂന്നിരട്ടിയാകുമ്പോഴുണ്ടാവുന്ന ഇക്വേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. 6% നിരക്കിൽ തുക മൂന്നിരട്ടിയായാൽ അതിന് എത്ര വർഷമെടുത്തു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷൻ ആണ് n equal to 200 by 6 എന്നുള്ളത്. ഇവിടെ 6 എന്ന് പറയുന്നത് പലിശ നിരക്കാണ്. അതേപോലെ അത് മൂന്നിരട്ടിയാകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷൻ ആണത്. ഇനി അത് നാലിരട്ടിയാകുമ്പോൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ്. 6% നിരക്കിൽ തുക നാലിരട്ടിയായാൽ അതിനാവശ്യമായ വർഷം എന്ന് പറയുന്നത് n equal to 300 by R അല്ലെങ്കിൽ 300 ബൈ 6 ആണ്. ആദ്യത്തേത് ഇരട്ടിയാകുമ്പോൾ 100 ബൈ 6, മൂന്നിരട്ടിയാകുമ്പോൾ 200 ബൈ 6, നാലിരട്ടിയാകുമ്പോൾ 300 ബൈ 6. അടുത്ത സമവാക്യങ്ങൾ. പലിശ മാസത്തിലാണ് കാണേണ്ടതെങ്കിൽ സൂത്രവാക്യത്തിലെ കാലയളവിന്റെ അവിടെ എത്ര മാസത്തേക്കാണോ കാണേണ്ടത് ആ സംഖ്യയെ 12 കൊണ്ട് ഹരിച്ചു ചേർക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ സൂത്രവാക്യം പഠിച്ചിരുന്നു അല്ലേ? സാധാരണ പലിശ കാണാൻ വേണ്ടിയിട്ടുള്ള സൂത്രവാക്യമായിരുന്നു PNR by 100 എന്ന് പറയുന്നത്. സാധാരണ പലിശ മാസത്തിലാണ് കാണേണ്ടതെങ്കിൽ കാലയളവ് പറഞ്ഞിരുന്നു, അവിടെ മാസത്തിലാണ് കാണേണ്ടതെങ്കിൽ കാലയളവിന്റെ അവിടെ എത്ര മാസത്തേക്കാണോ കാണേണ്ടത് അതിനെ 12 വെച്ച് ഹരിക്കുക. അപ്പൊ നമുക്ക് സാധാരണ പലിശ കണക്കാക്കാൻ പറ്റും. ഇനി അടുത്തത് ദിവസത്തിലാണ് പലിശ കാണേണ്ടതെങ്കിൽ സൂത്രവാക്യത്തിലെ കാലയളവിന്റെ അവിടെ എത്ര ദിവസത്തേക്കാണോ പലിശ കാണേണ്ടത് അതിനെ 365 കൊണ്ട് ഹരിച്ചെഴുതുക. ആദ്യം നമ്മൾ പറഞ്ഞത് പലിശ മാസത്തിലാണ് കാണേണ്ടതെങ്കിൽ 12 കൊണ്ട് ഹരിക്കുക. അടുത്തത് പലിശ ദിവസത്തിലാണ് കാണേണ്ടതെങ്കിൽ നമ്മൾ 365 കൊണ്ട് ആ തന്നിരിക്കുന്ന സംഖ്യയെ 365 കൊണ്ട് ഹരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ദിവസത്തിലാണോ മാസത്തിലാണോ തന്നത് എന്നൊക്കെ ശ്രദ്ധിക്കണം. അടുത്തത്, ഒരു തുക സാധാരണ പലിശാക്രമത്തിൽ എ വർഷം കൊണ്ട് ഇരട്ടിയായി എങ്കിൽ അത് മുടക്ക് മുതലിന്റെ എക്സ് ഇരട്ടിയാകാൻ എത്ര സമയം വേണ്ടി വരും, എത്ര കാലാവധി സമയമെടുക്കും എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് x - 1 ഗുണിക്കണം എ എന്നുള്ളത്. ഇവിടെ എക്സ് എന്ന് പറയുന്നത് എത്ര ഇരട്ടിയാകും, അതേപോലെ എ എന്ന് പറയുന്നത് എത്ര വർഷമാണ്. അപ്പൊ ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഇരട്ടിയാകാൻ എത്ര സമയം എടുക്കുമെന്ന് കണ്ടുപിടിക്കാം. അടുത്തത്, ഒരു നിശ്ചിത തുകയ്ക്ക് എ ശതമാനം പലിശ നിരക്കിൽ ബി വർഷത്തേക്കുള്ള പലിശയും അതേ തുകയ്ക്ക് ബി ശതമാനം പലിശ നിരക്കിൽ എ വർഷത്തേക്കുമുള്ള തുകയും തുല്യമായിരിക്കും. അതായത് ഒരു നിശ്ചിത തുകയ്ക്ക് എ ശതമാനം പലിശ നിരക്കിൽ ബി വർഷത്തേക്കുള്ള പലിശയും അതേ തുകയ്ക്ക് ബി ശതമാനം പലിശ നിരക്കിൽ എ വർഷത്തേക്കുള്ള പലിശയും തുല്യമായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താം. ആപ്ലിക്കേഷന്റെ പേര് PSC rank book mobile application എന്നാണ്. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം. LP UP പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രാബ് LP UP എന്ന 140 ഡേയ്സിന്റെ ചലഞ്ച് ഓൺഗോയിങ് ആണ്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് നിങ്ങളോട് പറയും. അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ LDC പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് beatldc എന്ന 150 ഡേയ്സിന്റെ ചലഞ്ചും ഓൺഗോയിങ് ആണ്. അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് വരുന്നത്. 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. 1,25,000 രൂപയ്ക്ക് 20% പലിശ നിരക്കിൽ 2 വർഷത്തെ സാധാരണ പലിശ എന്താണ്? ഇവിടെ നമുക്ക് 1,25,000 രൂപയ്ക്ക് 20% പലിശ നിരക്കിൽ 2 വർഷത്തേക്കുള്ള സാധാരണ പലിശയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ സാധാരണ പലിശ എന്ന് പറയുന്നത് PNR by 100 ആണ്. ഇവിടെ P എന്താണ്? മുതലാണ്. അതെന്ന് പറയുന്നത് 1,25,000 രൂപയാണ്. R എന്ന് പറയുന്നത് 20%, N എന്ന് പറയുന്നത് കാലയളവ്, അതായത് 2 വർഷത്തേക്കാണ് ചോദിച്ചിട്ടുള്ളത്. ഈ വാല്യൂസ് ഈ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്കിതിന്റെ ഉത്തരം കിട്ടും. 1,25,000 ഗുണിക്കണം 2 ഗുണിക്കണം 20, അതിനോട് 100 ഹരിക്കുക. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. ബാക്കി 1250 ഗുണിക്കണം 2 ഗുണിക്കണം 20 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 50,000 എന്നാണ്. അതായത് 1,25,000 രൂപയ്ക്ക് 20% പലിശ നിരക്കിൽ 2 വർഷത്തേക്ക് കിട്ടുന്ന സാധാരണ പലിശ എന്ന് പറയുന്നത് 50,000 രൂപ ആയിരിക്കും. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 10,000 രൂപയ്ക്ക് 20% പലിശ നിരക്കിൽ 146 ദിവസത്തെ സാധാരണ പലിശയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ എന്ന് പറയുന്നത് 10,000 രൂപയാണ്. പലിശ നിരക്ക് എന്ന് പറയുന്നത് 20%. നമ്മളോട് ചോദിച്ചിട്ടുള്ള കാലാവധി എന്ന് പറയുന്നത് 146 ദിവസമാണ്. ഒരു വർഷത്തിൽ 146 ദിവസം എന്ന് പറയുന്നത് 2/5 ഭാഗമാണ്. ഓക്കെ, 2/5 ഭാഗം. അപ്പൊ ഇതാണ് നമ്മൾ കാലയളവ് അല്ലെങ്കിൽ കാലാവധിയായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, 2/5. ഇനി നമ്മൾ ആ ഇക്വേഷനിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇക്വേഷൻ എന്തായിരുന്നു? പലിശ എന്ന് പറയുന്നത് അല്ലെങ്കിൽ INTEREST എന്ന് പറയുന്നത് PNR ആയിരുന്നു. PNR by 100. ഇവിടെ P എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുതൽ എന്ന് പറയുന്നത് 10,000 രൂപയാണ്. 10,000 ഗുണിക്കണം N എന്ന് പറയുന്നത് കാലാവധിയാണ്, അതായത് 2/5 ഗുണിക്കണം റേറ്റ്, അതായത് 20% ബൈ 100. അതൊരിക്കലും മറന്നു പോകരുത്. ഈ പൂജ്യങ്ങൾ രണ്ടെണ്ണം ക്യാൻസൽ ചെയ്യുക, 800 എന്ന് ഉത്തരം കിട്ടും. അതായത് 10,000 രൂപയ്ക്ക് 20% പലിശ നിരക്കിൽ 146 ദിവസത്തെ സാധാരണ പലിശ എന്ന് പറയുന്നത് 800 രൂപ ആയിരിക്കും. അതായത് ഓപ്ഷൻ എ 800 ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 146 ദിവസം എന്ന് പറയുന്നത് ഒരു വർഷത്തിന്റെ 2/5 ഭാഗത്തിന് തുല്യമാണ്. അപ്പൊ നമ്മൾ അത് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കാലയളവിലേക്ക് മാറ്റിയത്. എന്നിട്ട് നേരെ നമ്മൾ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു രൂപയ്ക്ക് ഒരു മാസം 1 പൈസ പലിശ നിരക്കിൽ രൂപയ്ക്ക് 5 വർഷത്തെ സാധാരണ പലിശ എന്ത്?
20,000.
ഇവിടെ മുതൽ എത്രയാണെന്ന് തന്നിട്ടുണ്ട്. അതായത് P എന്ന് പറയുന്നത് 20,000 രൂപയാണ്. പിന്നെ തന്നിട്ടുള്ളത് 5 വർഷത്തെയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാലാവധി അല്ലെങ്കിൽ N എന്ന് പറയുന്നത് 5 ആണ്. പിന്നെ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് പലിശ നിരക്കാണ്. അതിനുശേഷമാണ് നമുക്ക് സാധാരണ പലിശ കണ്ടുപിടിക്കുക. ഇവിടെ പലിശ നിരക്ക് എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഒരു മാസം 1 പൈസ പലിശ നിരക്കാണ്. അതായത് ഇതെന്ന് പറയുന്നത് 12%. അതേപോലെ ഒരു രൂപയ്ക്ക് ഒരു മാസം 2 പൈസ പലിശ നിരക്കാണെങ്കിൽ അതിന്റെ ഇരട്ടി വരും, അതായത് 24%. അപ്പൊ നമുക്ക് R എത്രയാണെന്ന് കിട്ടി, P എത്രയാണെന്ന് കിട്ടി, N എത്രയാണെന്ന് കിട്ടി. ഇവിടെ R എന്ന് പറയുന്നത് 12%. ഓക്കെ, ഇനി ആ ജസ്റ്റ് ആ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പലിശ എന്ന് സാധാരണ പലിശ എന്ന് പറയുന്നത് 20,000 ഗുണിക്കണം 5 ഗുണിക്കണം 12 ബൈ 100. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. 200 ഗുണിക്കണം 5 ഗുണിക്കണം 12 എന്നുള്ളത് 12,000. അതായത് ഒരു രൂപയ്ക്ക് ഒരു മാസം ഒരു പൈസ പലിശ നിരക്കിൽ 20,000 രൂപയ്ക്ക് 5 വർഷത്തെ സാധാരണ പലിശ എന്ന് പറയുന്നത് 12,000 രൂപയാണ്. അതായത് ഓപ്ഷൻ സി 12,000 ഉത്തരം. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ് തന്നിട്ടുള്ളത്. അതായത് ഒരു പൈസ എന്ന് പറയുന്നത് 12%, 2 പൈസ എന്ന് പറയുന്നത് 24%, 3 പൈസ എന്ന് പറയുന്നത് 36%. അപ്പോൾ Simple Interest അല്ലെങ്കിൽ പലിശ എന്ന് പറയുന്നത് ആ ഇക്വേഷനിലേക്ക്, അതായത് PNR എന്ന് പറയുന്ന ഇക്വേഷനിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. PNR by 100. നാലാമത്തെ ചോദ്യം, ഒരു തുക സാധാരണ പലിശ പ്രകാരം 10 വർഷം കൊണ്ട് ഇരട്ടിയായി പലിശ നിരക്ക് എത്രയാണ്? ഇതുമായി ബന്ധപ്പെട്ട ഒരു സമവാക്യം നമ്മൾ പഠിച്ചിരുന്നു. അതായത് ഒരു തുക സാധാരണ പലിശ പ്രകാരം n വർഷം കൊണ്ട് ഇരട്ടിയായി, അങ്ങനെയെങ്കിൽ പലിശ നിരക്കിന് ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് R equal to 100 by N എന്ന് പറയുന്നത്. ഇവിടെ ഇരട്ടിയാവുകയാണ് ചെയ്തത്, അതുകൊണ്ട് ആദ്യം നമ്മൾ പഠിച്ച ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ R ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ n എന്ന് പറയുന്നത് എന്താണ്? യെസ്, 10 വർഷം. അത് നമ്മൾ ആ ഇക്വേഷനിലേക്ക് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. 100 ബൈ 10, ഒരു പൂജ്യം ക്യാൻസൽ ചെയ്യുമ്പോൾ ബാക്കിയുള്ളത് 10%. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പലിശ നിരക്കാണ് എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി 10% ഉത്തരം. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു തുക n വർഷം കൊണ്ട് ഇരട്ടിയായാൽ പലിശ നിരക്ക് എന്ന് പറയുന്നത് 100 ബൈ n ആയിരിക്കും. n എന്നിവിടെ പറയുന്നത് എത്ര വർഷമാണ്. അതേപോലെ അതുപയോഗിച്ചിട്ടുള്ള ബാക്കി ഇക്വേഷൻസുമാണ്. ഈ ഇക്വേഷൻ നമ്മൾ തൊട്ട് മുൻപേ പഠിച്ചതാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. ഒരാൾ ഒരു തുക 20% സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ എത്ര വർഷം കൊണ്ട് അത് ഇരട്ടിയാകും? സാധാരണ പലിശയാണ് ഇരട്ടിയാകുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഇരട്ടിയാകുന്നതിനെ കുറിച്ചുള്ള ഇക്വേഷനും അതേപോലെ 3 ഇരട്ടിയാകുന്നതിനുള്ള ഇക്വേഷനും 4 ഇരട്ടിയാകുന്നതിനുള്ള ഇക്വേഷനും നമ്മൾ പഠിച്ചിരുന്നു. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഇരട്ടിയാകാനുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് n equal to 100 by R. ഇവിടെ R എന്ന് പറയുന്നത് പലിശ നിരക്കാണ്, അതായത് 20%. ഓക്കെ, അത് ജസ്റ്റ് ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 100 ബൈ 20%, പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. 10 ബൈ 2 എന്നുള്ളത് 5 ആണ്. അതായത് 5 വർഷം കൊണ്ടാണ് അത് ഇരട്ടിയാകുക. അതായത് ഓപ്ഷൻ സി 5 വർഷമാണ് ഉത്തരം. ആറാമത്തെ ചോദ്യം, ഒരു തുക സാധാരണ പലിശ പ്രകാരം 3 വർഷം കൊണ്ട് ഇരട്ടിയായാൽ അത് മുടക്ക് മുതലിന്റെ 5 ഇരട്ടിയാകാൻ എത്ര വർഷം വേണം? അതായത് ഒരു തുക സാധാരണ പലിശ പ്രകാരമാണ് 3 വർഷം കൊണ്ട് ഇരട്ടിയായി, അത് മുടക്ക് മുതലിന്റെ 5 ഇരട്ടിയാകാൻ വേണ്ടിയിട്ട് എത്ര സമയം വേണം അല്ലെങ്കിൽ എത്ര വർഷം വേണം എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിരുന്നു. ആ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇക്വേഷൻ എന്ന് പറയുന്നത് x - 1 ഗുണിക്കണം n. ഇവിടെ x എന്ന് പറയുന്നത് 3 വർഷം കൊണ്ട് 5 ഇരട്ടിയാകാനാണ്. ഓക്കെ, അപ്പോൾ x എന്ന് പറയുന്നത് 5 ആണ്, n എന്ന് പറയുന്നത് 3 ആണ്. ഇങ്ങനെ വരുമ്പോൾ ഈക്വൽ ടു 5 - 1 ഗുണിക്കണം 3, 4 ഗുണിക്കണം 3 എന്ന് പറയുന്നത് 12 ആണ്. അതായത് 12 വർഷം വേണം 5 ഇരട്ടിയാകാൻ വേണ്ടിയിട്ട്. ഓപ്ഷൻ ഡി 12 ആണ് ഉത്തരം. ഓക്കെ, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ്. നമ്മൾ മുൻപേ പഠിച്ച ആ സമവാക്യം ഉപയോഗിച്ചിട്ടാണ് ഈ ചോദ്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പഠിച്ചത് എല്ലാവർക്കും എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സാധാരണ പലിശയെ പറ്റിയാണ് പഠിച്ചത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഈ ടോപ്പിക്ക് നന്നായിട്ട് തന്നെ കവർ ചെയ്യുക. So thank you.